ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഔട്ട്ഡോറായിട്ട് നമ്മൾ ചെടികളൊക്കെ വെച്ച് കൊടുക്കുന്ന കൂട്ടത്തിൽ നമ്മൾ വെച്ച് കൊടുക്കാറുള്ള ഒരു പ്ലാന്റാണ് നമ്മൾ ബിഗോണിയ. ബിഗോണിയയിൽ തന്നെ rexbigonia വെറൈറ്റികളുടെ കെയറിങ്ങും അതേപോലെ ചെടികൾ നല്ല രീതിയിൽ തഴച്ച് വളരാൻ വേണ്ടി നമുക്ക് ചെയ്തു കൊടുക്കാവുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണ് വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. റെക്സ് ബിഗോണിയയുടെ കുറച്ച് വെറൈറ്റികളാണ് കാണുന്നത്. rexbigonia, rhizomatousbegonias എന്നൊക്കെ ഈ ചെടികൾക്ക് വിളിപ്പേരുണ്ട്. ഓരോ ചെടിയുടെയും വെറൈറ്റിക്ക് അനുസരിച്ചും അതിൻ്റെ കളറിൻ്റെ വേരിയേഷൻ അനുസരിച്ചും ഓരോ പേരുകളാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ പേര് പെയിൻറ്റഡ് ലീഫ് ബിഗോണിയ എന്നാണ്. ലീഫുകൾ ഒരു പെയിൻറ്റിങ് ടച്ച് പോലെയാണ്. അത് ഗ്രീനും വൈറ്റും കോമ്പിനേഷനായിട്ട് പെയിൻ്റ് അടിച്ചതുപോലത്തെ ലീഫുകളുള്ള പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ പെയിൻറ്റഡ് ലീഫ് പ്ലാന്റ് എന്നറിയപ്പെടുന്നു. ഇതിൻ്റെ തന്നെ വേറെയും വെറൈറ്റികളുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ റെക്സ് ബിഗോണിയയിലെ നല്ലൊരു വെറൈറ്റിയാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ലീഫുകളൊക്കെ പുതിയ ലീഫുകളും പഴയ ലീഫുകളാണെങ്കിലൊക്കെ കാണാൻ നല്ലൊരു വെറൈറ്റി ആയിട്ട് ഭയങ്കര അട്രാക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റ്. അതായത് ഗോൾഡൻ കളറല്ല, സിൽവർ കളറും അല്ല, രണ്ടും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു കളറ്. അതിലൊരു ഗ്രീൻ ടച്ചും കൂടിയുണ്ട്. ഇതിൻ്റെ ബാക്ക് വശം കാണുമ്പം അതിനൊരു അട്രാക്റ്റീവാണ്. ബാക്ക് പിങ്ക് ഗ്രീനും ആയിട്ടുള്ള മിക്സ് ആയിട്ടുള്ള, സാധാരണ നമ്മുടെ ബിഗോണിയ ഇലകൾ മൊത്തമായിട്ട് ഒന്നെങ്കിൽ പിങ്ക് അല്ലെങ്കിൽ റെഡ് ഷെയ്ഡിലായിരിക്കും. ഇത്തരത്തിലൊരു വെറൈറ്റി, നല്ല വെറൈറ്റികൾ നമുക്ക് ഇത്തരത്തിൽ ബിഗോണിയ ചെടികളുണ്ട്. അപ്പോൾ വളരെ ഈസിയാണ് ചെടികൾ നടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ വളപ്രയോഗം, ഒരു പ്ലാന്റ് നമുക്ക് എങ്ങനെ മറ്റൊരു ചട്ടിയിലേക്ക് റീപോർട്ട് ചെയ്ത് നടാന്നുള്ളതൊക്കെ നോക്കാം. ബിഗോണിയ ചെടികൾ നമുക്ക് മൂന്ന് രീതിയിൽ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റും. മെയിനായിട്ടുള്ള പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത് ലീഫ് പ്രൊപ്പഗേഷൻ തന്നെയാണ്. ലീഫ് പ്രൊപ്പഗേഷൻ കാണിച്ചു തരാം. നമ്മൾ ലീഫുകൾ ഇതേപോലെ മണ്ണിൽ ഇറക്കി വെച്ച് നട്ട് കൊടുത്താൽ തന്നെ നമുക്ക് ഇതേപോലെ ലീഫുകൾ മുളച്ച് കിട്ടും. ഇതേപോലെ പുതിയ തൈകളൊക്കെ വരാൻ തുടങ്ങി. ഇത് ഒരു പ്ലാന്റാണിത്. നമ്മളിപ്പോൾ ലീഫുകൾ വെച്ച് കൊടുത്തിട്ട് ഏകദേശം ഒരു മാസത്തോളമായി രണ്ട് തൈകൾ അതിൽ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റിൻ്റെ തൈകളാണ് ഈ കാണുന്നത്. അപ്പം ഇതൊന്ന് നമുക്ക് ലീഫ് പ്രൊപ്പഗേഷനും ചെയ്യാം. അതേപോലെ ഇതിൻ്റെ ചുവട്ടിൽ പുതിയ തൈകൾ നമ്മൾ റീപോർട്ട് ചെയ്യുന്ന സമയത്ത് സെപ്പറേറ്റ് ചെയ്ത് അതും നമുക്ക് പുതിയൊരു ബിഗോണിയ പോട്ടിലേക്ക് മാറ്റി വയ്ക്കാനൊക്കെ പറ്റുന്നതാണ്. അപ്പോൾ രണ്ട് മെത്തേഡായി. നമ്മളൊരു മെത്തേഡ് കൂടി നമ്മൾ റീപോർട്ടിങ്ങിൻ്റെ സമയത്ത് ഇതിൻ്റെ ചുവട്ടിലുള്ള ചെറിയ തൈകൾ സെപ്പറേറ്റ് ചെയ്യുകയാണെങ്കിൽ അതും നമുക്ക് മാറ്റി വയ്ക്കാവുന്നതാണ്. ആ രീതിയിൽ നമുക്കിതിൻ്റെ തൈകൾ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത്രയും രീതിയിൽ നമുക്ക് ഈ ഒരു പ്ലാന്റ് നട്ടു വളർത്താന്നുള്ളതാണ്. അപ്പോൾ വളരെ ഈസിയാണ് നമുക്ക് പ്ലാന്റുകൾ കെയർ ചെയ്യാന്നുള്ളത്. അപ്പോൾ ഒരു പ്ലാന്റ് നമുക്ക് റീപോർട്ട് ചെയ്യുന്നത് എങ്ങനെ നോക്കാം. ഈ ഒരു പ്ലാന്റാണ് നമ്മൾ റീപോർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു ഗോൾഡൻ കളറും ഒരു ഗ്രീനും മിക്സ് ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. ലീഫുകൾ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ചെറിയൊരു പോട്ടാണ്, നമ്മൾ വാങ്ങിയിട്ട് കുറച്ചായിട്ടേ ഉള്ളൂ. അപ്പം പുതിയ ലീഫുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മൾ പുതിയൊരു പോട്ടിലേക്ക് മാറ്റുന്നത് എങ്ങനെ നോക്കാം. പോട്ട് നമ്മളിപ്പോൾ ഹോളുകളുള്ള പോട്ട് എടുക്കാൻ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നമ്മൾ വളമായിട്ട് ചാണകപ്പൊടി മണ്ണൊക്കെ തന്നെയാണ് ഈ പ്ലാന്റുകൾക്ക് വളമായിട്ട് കൊടുക്കുന്നത്.
നമ്മൾ ഈ ഒരു പോട്ടിലേക്കാണ് ചെടി നടാൻ പോകുന്നത്. നമ്മൾ ഹോളുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് ചുവട് വശത്ത്. ചട്ടിയിൽ വെള്ളം കെട്ടി നിൽക്കാത്ത രീതിയിൽ വേണം നമ്മൾ ചെടി എപ്പോഴും നട്ടു കൊടുക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ ഇതിൻ്റെ വളം നമ്മൾ കൊടുക്കുന്നത് കരിയിലകൾ, അഴുകിയ കരിയിലകൾ ഉണങ്ങിയതും അതേപോലെ കുറച്ച് ചാണകപ്പൊടി മണ്ണും മിക്സ് ചെയ്തിട്ടുള്ള പോട്ടി മിക്സാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു വളം എന്ന് പറഞ്ഞാൽ നല്ലൊരു വളമാണ്. നമ്മുടെ കരിയിലകളില്ലെങ്കിൽ നമുക്ക് പഴുത്ത ഇലയായാലും മതി. അത് നമ്മൾ പോട്ടിൻ്റെ അടിവശത്ത് ഇട്ട് കൊടുത്താൽ തന്നെ ഈ രീതിയിലേക്ക് മാറി കിട്ടും. ഇത് നമ്മളെ ബിഗോണിയ ചെടികൾക്ക് നല്ല തഴച്ചു വളരാനൊക്കെ നല്ലൊരു വളമായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. മറ്റു വളങ്ങളും വല്ല ചിലവ് കൂടിയ രാസവളങ്ങളൊന്നും ഈ ഒരു ചെടി വളർത്താൻ വേണ്ടിയിട്ട് ആവശ്യമില്ല. അപ്പോൾ നമ്മൾ പോട്ടിൽ ആദ്യം കുറച്ച് കരിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതേപോലത്തെ കുറച്ച് കരിയിലയാണ് നമ്മൾ ഇട്ട് കൊടുത്തത്. ഏകദേശം ചട്ടിയുടെ മുക്കാൽ ഭാഗത്തോളം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കരിയില ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്തായാലും താഴ്ന്നു കിട്ടും. അപ്പോൾ പിന്നെ നമ്മൾ ഇതേപോലെ കുറച്ച് അഴുകിയ ഇലകളും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ കമ്പോസ്റ്റായി മാറിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലാണ് നമ്മൾ ചെടി വെച്ച് കൊടുക്കാൻ പോകുന്നത്. നല്ലൊരു വളമാണ് നമ്മുടെ ബിഗോണിയ ചെടികൾക്ക്. ഇതേ രീതിയിലൊന്ന് നട്ടു നോക്കുക, നല്ല ഹെൽത്തി ആയിട്ട് ചെടികൾ വളരുകയും ചെയ്യും. ഇനി നമ്മൾ ചട്ടിയിലേക്ക് നമ്മളെ ചെടി പോട്ടൊന്ന് മാറ്റി വെച്ച് കൊടുക്കുകയാണ്. ഇതിൽ തന്നെ നോക്കിയാൽ അറിയാം 3 തൈകളുണ്ട്. ഈ തൈകളൊക്കെ ഓരോ ചട്ടിയിലായിട്ട് വെച്ച് കൊടുത്താലും മതി. നമുക്കൊരൊറ്റ തൈ മതി നമ്മളൊരു ചട്ടിയിൽ നിറയെ വളരാൻ വേണ്ടിയിട്ട്. ഇതേപോലെ ഒന്ന് തട്ടി നമ്മുടെ വേരുകളൊന്നും പൊട്ടാത്ത രീതിയിൽ സാവധാനം ഇതേപോലെ ഇളക്കിയെടുക്കാം. ബിഗോണികളൊക്കെ നല്ല വേരുകളുണ്ടാവും. വേരുകളൊന്നും അധികം പൊട്ടേണ്ട ആവശ്യമില്ല. ചെറിയ തൈകളൊക്കെ ആകുമ്പോൾ നമുക്ക് ഒരു ക്ഷീണം തട്ടാത്ത രീതിയിൽ ഈ ഒരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. നമ്മളിതിന്ന് തൈകൾ സെപ്പറേറ്റ് ചെയ്തെടുക്കാം. നമ്മൾ ചെടി ചട്ടിയിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലിപ്പോൾ ഓൾറെഡി ഒരു തൈ ചോട്ടിൽ നിന്ന് വളർന്നു വരുന്നുണ്ട്. അതേപോലെ വലിയ അതിൻ്റെ മദർ പ്ലാന്റ് ആ രീതിയിൽ അങ്ങനെ വളർന്നു പോകും. അത് മണ്ണിലേക്ക് ടച്ച് ആവുന്ന രീതിയിൽ വെച്ച് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് ഒരു തൈ നമ്മൾ സെപ്പറേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അത് സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു തൈ കൂടി കിട്ടി. ആ തൈ നമ്മൾ വാങ്ങിയിട്ടുള്ള നമുക്ക് കിട്ടിയ അതേ പോട്ടിൽ തന്നെ വെച്ച് കൊടുക്കുകയാണ്. ഇതിൽ നമ്മൾ കുറച്ച് വളം ചേർത്ത മണ്ണിട്ട് കൊടുത്താൽ മതി. പിന്നീട് നമുക്ക് പുതിയ പോട്ടിലേക്ക് മാറ്റി വയ്ക്കാനൊക്കെ പറ്റും വലിയ ചെടികളായി കഴിഞ്ഞാൽ. നമ്മൾ ഈ വലിയ പോട്ട് സെറ്റ് ചെയ്ത പോലെ തന്നെ കുറച്ച് മണ്ണ് നമ്മൾ കുഞ്ഞി പോട്ടിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ചാണകപ്പൊടിയും മണ്ണ് മിക്സ് ചെയ്തിട്ടുള്ള പോട്ടി മിക്സ് തന്നെയാണ്. ഇതിൽ നമുക്ക് വേണമെങ്കിൽ കുറച്ച് മണലൊക്കെ ചേർത്ത് കൊടുക്കാം. നമ്മൾ വെള്ളം വാർന്നു പോകുന്ന രീതിയിൽ ഉള്ള മണ്ണ് നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ കുറച്ച് മണലും അതേപോലെ കോക്കോ പീറ്റൊക്കെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നമ്മളിത് ചാണകപ്പൊടി മണ്ണ് മാത്രമാണ് നമ്മൾ ഈ ഒരു പോട്ട് ഈ ചെടി നടാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് വളർത്തിയെടുക്കാവുന്നതാണ് നമ്മുടെ ബിഗോണിയ ചെടികൾ. അപ്പം പണ്ട് കാലങ്ങളൊക്കെ പല വെറൈറ്റികൾ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. സിൽവർ വെറൈറ്റിയൊക്കെ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. ഇപ്പം കുറേ പുതിയ വെറൈറ്റികൾ വന്നിട്ടുണ്ട്. ഹൈബ്രിഡ് വെറൈറ്റികളൊക്കെ വന്നിട്ടുണ്ട്. പെയിൻറ്റഡ് ലീഫ് ബിഗോണിയൊക്കെ വന്നിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ചെടികളൊക്കെ വാങ്ങിക്കാൻ പറ്റുകയാണെങ്കിൽ വാങ്ങിച്ച് ഇതേപോലെ നട്ട് നോക്കുക. നമുക്ക് ഈ ചെടികൾ ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റും. നമ്മൾ ഹാങ്ങിങ് ആയിട്ട് വളർത്തിയിട്ടുള്ള കുറച്ച് ചെടികൾ കാണിച്ചു തരാം.
ഇത് നമ്മൾ ഹാങ്ങിങ് ആയിട്ട് വെച്ചിട്ടുള്ള പോട്ടാണ്. നേരത്തെ കണ്ട അതൊരു വെറൈറ്റി പിങ്ക് ഷെയ്ഡുള്ള നല്ലൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇത് ഹാങ്ങിങ് ആയിട്ട് വെച്ചതിന് ശേഷം നിറയെ ലീഫുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതിൽ നമ്മൾ വളവും ചാണകപ്പൊടിയും മണ്ണും മാത്രമാണ്, പിന്നെ ആവശ്യത്തിന് മാത്രം നനയ്ക്കുക. ഓവർ വാട്ടറിങ്ങിന്റെ ഒന്നും ആവശ്യമില്ല നമ്മൾ ഈ ബിഗോണിയ ചെടികൾക്ക്. ഈ വെറൈറ്റി നമ്മുടെ പണ്ട് കാലങ്ങളിൽ നമ്മളെ വീടുകളിലൊക്കെ ഉണ്ടായിരുന്ന ഒരു വെറൈറ്റിയാണ് സിൽവർ. ഇത് നമുക്ക് ഏത് കാലാവസ്ഥയിലും വളർത്താമെന്നുള്ളതാണ്. നല്ല വെയിലത്തൊക്കെ നമുക്ക് ഈ ചെടികൾ വളർത്താം. നമ്മൾ സാധാരണ ബിഗോണിയ ഇപ്പം വാങ്ങുന്ന ബിഗോണികളൊക്കെ നമുക്ക് ചെറിയായിട്ട് അധികം വെയിലിന്റെ ഒന്നും ആവശ്യമില്ല, ഒരു ഷെയ്ഡിൽ വളർത്തിയാൽ മാത്രം മതി. ഓവർ വെയിലൊക്കെ കൊണ്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പം ഇലകളൊക്കെ ഒന്ന് ചെറിയ മഞ്ഞ നിറത്തിലേക്ക് മാറാൻ സാധ്യതയുണ്ട്. എന്നാൽ ഈ ചെടികൾ ആ രീതിയിലൊന്നുമില്ല, നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളരും. നമ്മളിപ്പോൾ ഹാങ്ങിങ് ആയിട്ട് വെച്ച് കൊടുത്താണ് നമ്മൾ. അപ്പോൾ ഈ ചെടികളൊക്കെ നമ്മൾ ദിവസം 3-4 മണിക്കൂർ വെയിൽ കൊള്ളുന്ന സ്ഥലത്ത് തന്നെയാണ് ചെടികളൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടൊന്നും ചെടികൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ബിഗോണിയ ചെടികളുടെ കെയറിങ്ങിനെ കുറിച്ചുള്ള വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പം മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.